വസ്ത്രവ്യാപാര രംഗത്ത് വിജയഗാഥ തീർത്ത AKC international trading company ഉടമയായ അഭിലാഷ് കരിച്ചേരിയുടെ സക്സസ് സ്റ്റോറി അറിയാം.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും കേരള വിഷന്റെ സക്സസ് പാത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന പയ്യന്നൂരാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ബിസിനസ്മാനാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്കും പല പല രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്യുന്ന AKC international trading കമ്പനിയുടെ ഉടമയായ
അഭിലാഷ് കരിച്ചേരിയാണ്.
ഇന്നത്തെ സക്സസ് സ്റ്റോറി. സ്വാഗതം ചെയ്യാം. സർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എക്സ്പോർട്ടിംഗ് ബിസിനസ്, സർ എന്തൊക്കെ കാര്യങ്ങളാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്?
ഞാൻ പ്രധാനമായിട്ടും കഴിഞ്ഞൊരു 23 വർഷമായിട്ട് നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ എക്സ്പോർട്ടിംഗ് ബിസിനസ് ചെയ്യുന്നതാണ്. ഞാൻ 2015-ലാണ് എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. 2015 വരെ ഞാൻ ബംഗ്ലാദേശിൽ ജോലി ചെയ്യായിരുന്നു. ടെക്സ്റ്റൈൽ മേഖലയിൽ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. 2015-ൽ ഞാൻ ബിസിനസ്സിലേക്ക് വരികയും ജർമ്മൻ ഒരു ബ്രാൻഡിലാണ് ഞാൻ ആദ്യം തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള സാറ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന് വേണ്ടിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്ത് ബിസിനസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം ലോകത്തിലെ ഒട്ടുമിക്ക ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ടും അവരുടെ ഓർഡേഴ്സുകൾ ബംഗ്ലാദേശിൽ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡുകളിലൊന്നായിട്ടുള്ള അലൻസോണിലേക്ക് വേണ്ടിയിട്ടും ബംഗ്ലാദേശിൽ നിന്ന് മാനുഫാക്ചർ ചെയ്ത് ഇന്ത്യയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് കഴിഞ്ഞൊരു 2015 തൊട്ട് 2022 വരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ ബംഗ്ലാദേശിൻ്റെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് നമ്മുടെ നാട്ടിൽ ചെറിയ രീതിയിലുള്ള ഒരു ബിസിനസ്സിന് തുടക്കം കുറിച്ചിട്ടുണ്ട്.
ഇവിടെ
നമ്മുടെ നാട്ടിൽ ബിസിനസ് നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ആശങ്കകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പം ആശങ്കകൾക്കൊന്നും ഒരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ് കഴിഞ്ഞൊരു 6-7 മാസമായിട്ട് എന്നെ പഠിപ്പിച്ചിട്ടുള്ള പാഠം. ഒരു പുതിയൊരു സംരംഭകൻ എന്ന് തന്നെ പറയാം. കേരളത്തിൽ പുതുതായിട്ടൊരു സംരംഭത്തിലേക്ക് വരുന്ന ഒരാൾക്ക് ഒരനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായാലും ഈ ഒരു വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നടക്കുന്നു എന്ന് അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നാട്ടിലും ഈ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാരണം.
ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് നമുക്കിപ്പോൾ ഗവൺമെൻറ് നമുക്ക് തരുന്ന ഒരു എന്തൊക്കെ ഹെൽപ്പാണ് അതിനു വേണ്ടി നമുക്ക് ചെയ്തു തരുന്നത്?
നമുക്ക് മുൻകാലങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്കൊരു ബിസിനസ്, ഒരു സംരംഭകനോ അല്ലെങ്കിൽ ഒരു വ്യവസായിയോ ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ കേരളത്തിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളി സമരം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് എന്താ പറയുക, ഒരു പുകമറയാണ് ശരിക്കും ഈ ഒരു ബിസിനസ്സിനൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമുക്കൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ ഇപ്പോൾ ഒരു വ്യവസായ രംഗത്ത് ഉള്ള ഒരു ചെറുകിട വ്യവസായി ആവട്ടെ അല്ലെങ്കിൽ ഒരു വൻകിട വ്യവസായി ആവട്ടെ, നമുക്ക് നേരിട്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി അത് നേരിട്ട് മന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്താനുള്ള പല മാർഗങ്ങളും ഇന്ന് ഉണ്ട്. പണ്ട് കാലത്ത് അങ്ങനെയല്ല. പണ്ട് കാലത്ത് സോഷ്യൽ മീഡിയകളും അതുപോലെ തന്നെ ഫോൺ സൗകര്യവും അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ മന്ത്രിമാരെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് സംസാരിക്കാനുള്ള ഒരു മാർഗം ഇന്ന് നിലവിലുണ്ട്. അപ്പം അത് ഈ ഒരു മേഖലയ്ക്ക് ഒരുപാട് ഗുണം നൽകുന്നുണ്ട്. പക്ഷെ നമുക്ക് ഉണ്ടായിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ വിളിച്ച് പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ള മന്ത്രിമാരായിരിക്കണം ഉണ്ടാവേണ്ടത്.
അതെ, ഉണ്ടാവേണ്ടത്
പക്ഷെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ള നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി, ഇവരൊക്കെയായിട്ടാണ് മെയിനായിട്ട് വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സംസാരിക്കാറുള്ളത്. പക്ഷെ അവരുടെ സൈഡിൽ നിന്നും വരുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് എന്നെ പോലെയുള്ള ഒരു ചെറിയ ഞാൻ വലിയ ബിസിനസ്സുകാരനൊന്നല്ല, ഒരു ചെറിയൊരു ബിസിനസ്സുകാരന് ഇത്തരം സംരംഭങ്ങൾ നാട്ടിൽ തുടങ്ങാനുള്ള ഏറ്റവും വലിയ പ്രചോദനം.
ചെറിയൊരു ബിസിനസ്. നമുക്ക് ഒരുപാട് സപ്പോർട്ട് ഗവൺമെൻറ് നമുക്ക് തരുന്നുണ്ട്. ഇപ്പോൾ സർ ഇപ്പം പറഞ്ഞു, സർ ഒരു ചെറിയൊരു ബിസിനസ്മാനാണ്. സാറിൻ്റെ ഒരു എളിമയാണ് ആ ഒരു ഇതിലേക്ക് സർ എത്തിക്കുന്നത്. കാരണം സർ ഒത്തിരി പേർക്ക് സാറിനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുക എന്ന് പറയുമ്പോൾ നമുക്കതിന് ഒരുപാട് എംപ്ലോയീസ് വേണം. അത്രയും പേരെ നമ്മളൊരു കുടക്കീഴിലെത്തിച്ച് ആ ഒരു ബിസിനസ് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോയി ഒരു സക്സസ് ലെവലിലേക്ക് എത്തുക എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു എന്താ പറയുക, നമുക്കൊരു ഹൈപ്പ് കിട്ടുന്നുണ്ടാവും. ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് നമ്മുടെ ബിസിനസ് പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന സാർ നിൽക്കുമ്പോൾ സാറിൻ്റെ ബിസിനസ് എക്സ്പോർട്ടിങ് ലെവലിലേക്ക് പോവുക, അതായത് നമ്മൾ പുറത്ത് കൊടുക്കുന്നുണ്ട്, ഇവിടെയുണ്ട്. അത് എങ്ങനെയാണ് എക്സ്പോർട്ടിങ് ചെയ്യുന്ന, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്?
നമ്മളിപ്പോൾ മെയിനായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത് ബ്ലേസേഴ്സ്, ജാക്കറ്റ്, അതുപോലെ തന്നെ ലേഡീസ് ടോപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ബംഗ്ലാദേശിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത്. അത് പല രാജ്യങ്ങളിലേക്കും ചെയ്യുന്നുണ്ട്. ബംഗ്ലാദേശ് ജർമ്മനിലേക്ക് ചെയ്യുന്നുണ്ട്, USA-യിലേക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ UK പോലുള്ള രാജ്യങ്ങളിലേക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലേക്ക് നമ്മൾ പ്രധാനമായിട്ടും അലൻസോളിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന സെറ്റ് ഷർട്ടായിരുന്നു. അതായിരുന്നു കഴിഞ്ഞതിന് മുന്നത്തെ സീസണിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പ്രധാനമായിട്ടും കേരളത്തിലെ ഒന്ന് രണ്ട് പ്രമുഖമായിട്ടുള്ള ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ടും ബംഗ്ലാദേശിൽ നിന്ന് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ പല പ്രൊഡക്റ്റുകൾ, ഇപ്പോൾ ഡെനിം, പാൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഗാർമെൻറ്റ് എക്സ്പോർട്ടിങ് നടക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ വാർത്തകളിലൊക്കെ കേൾക്കുന്നുണ്ടാവും ബംഗ്ലാദേശിലെ പല പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രതിസന്ധികളും.
രാഷ്ട്രീയ
പക്ഷെ എന്നിരുന്നാലും അവിടുത്തെ ബിസിനസ് രംഗത്തിലൊന്നും അത് ബാധിച്ചിട്ട് ഇല്ല. അവിടെ ഇപ്പോഴും ഫാക്ടറികളൊക്കെ വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഈ രംഗത്തുള്ള ഇപ്പം കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലുമുള്ള ബംഗ്ലാദേശിൽ നിന്ന് വസ്ത്രങ്ങൾ എടുക്കാൻ താല്പര്യമുള്ള ഒട്ടനവധി ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവിടുന്ന് ബംഗ്ലാദേശിൽ മാനുഫാക്ചർ ചെയ്തിട്ട് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് നിലവിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേരളത്തിലിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡൊമസ്റ്റിക് ആയിട്ടുള്ള ബിസിനസ്സാണ്. കേരളത്തിലെ ഒരു പ്രമുഖ ബ്രാൻഡ്. ആ ബ്രാൻഡിൻ്റെ ശരിക്കും അവരുടെ ഒരു പിന്തുണ ഞങ്ങളുടെ ഈ ഒരു സംരംഭത്തിനുണ്ട്.
ഉണ്ട്.
ആ ഒരു പിന്തുണയോട് കൂടിയിട്ടാണ് നമ്മളിപ്പം ഏകദേശം 500-ന് മുകളിലുള്ള കുടുംബങ്ങളിലേക്ക്, അതായത് കുടുംബങ്ങളിലുള്ള സ്ത്രീകളെ പ്രധാനമായിട്ടും ഒരു ബ്രാൻഡഡ് വസ്ത്രം എങ്ങനെ നിർമ്മിക്കാം എന്നുള്ള ട്രെയിനിങ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണിപ്പോൾ. ആ ട്രെയിനിങ്ങിന് ശേഷം അവർക്ക് നമ്മൾ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി അവർക്ക് കൊടുത്തു വിടുകയാണ്.
നമ്മൾക്കൊരു ട്രെയിനിങ് സെക്ഷൻ ഉണ്ട് ഇതിന് വേണ്ടിയിട്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് കഴിഞ്ഞിട്ടാണ്
നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ ഇപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്നതും ഒരു ബ്രാൻഡഡ് വസ്ത്രത്തിൻ്റെ സ്റ്റിച്ചിങ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ അത് നമ്മൾ അവർക്ക് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുത്ത് അവർക്കതിനാവശ്യമായിട്ടുള്ള എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ, ഒരു ബ്രാൻഡഡ് വസ്ത്രം നിർമ്മിക്കുമ്പോഴുള്ള നിർദ്ദേശങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടാണ് ഏകദേശം ഒരു 500-ന് മുകളിൽ കുടുംബങ്ങളിൽ ഉള്ള സ്ത്രീകൾക്ക് നമ്മൾ ഇപ്പോൾ ഓർഡേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു വിജയത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് അതിനൊക്കെയുള്ള ഒരു പിന്തുണ എന്ന് പറയുന്നത് നമുക്ക് ഈ സർക്കാർ സംവിധാനങ്ങൾ,
സർക്കാർ നമുക്ക് തന്ന സർ ഈ ബിസിനസ്സിലേക്ക് വന്നു. ഈ ബിസിനസ്സിനെ പറ്റിയിട്ട് ഇപ്പം എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഈ ബിസിനസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാറിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്താരാണ്? അതായത് നമ്മുടെ വീട്ടിൽ നിന്നൊരു നമുക്ക് സപ്പോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക നമ്മളുടെ വൈഫ്, അങ്ങനെ ഒരു സപ്പോർട്ടീവായിട്ട് ഒരാൾ നമ്മുടെ പുറകിലുണ്ടാവില്ലേ? പിന്നെ ഇങ്ങനെ ഒരു ഐഡിയാസ് നമുക്ക് സ്വയം ഞാൻ ഈ ഒരു സാറിന് തന്നെ തോന്നിയിട്ട് ചെയ്യുന്നൊരു ഐഡിയ ആണോ?
തീർച്ചയായും കുടുംബത്തിൻ്റെ സപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ് ഏതൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങുന്ന സമയത്തും. പക്ഷെ അതിലൊക്കെ ഉപരി നമുക്ക് സ്വന്തമായിട്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാവണം.
ഉണ്ടാവണം.
നമ്മൾ സ്വന്തമായിട്ട് തീരുമാനിച്ചാൽ മാത്രമേ ഏതൊരു കാര്യവും നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
മുൻപിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുക നമ്മൾ. അതായത് നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ ഉണ്ടാവും.
അതെ,
നമുക്ക് മുൻപിലേക്ക് വരുമ്പോൾ പല കാര്യങ്ങളുണ്ടാവും. നമ്മളിങ്ങനെ എവിടെ തട്ടി തടഞ്ഞു പോകാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇതാണ് ഞാൻ ചോദിച്ചത്.
തീർച്ചയായും.
നമുക്ക് ബാക്കപ്പ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അതെ
അതായത് നമ്മളൊന്ന് വീഴുമ്പോൾ നമുക്കൊരു കൈത്താങ്ങായിട്ട് ഒരാളുണ്ടാവാന്ന് പറയുന്നത് അതാണ് നമ്മുടെ ഫാമിലി അല്ലേ? അപ്പം സാറിൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, തീർച്ചയായും.
ശരിക്കും ഒരു സപ്പോർട്ടീവ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് മുൻപിലേക്ക് നന്നായിട്ട് പോകാൻ പറ്റുന്നത്.
അതെ അതെ,
അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ടിൽ നമ്മുടെ വൈഫ്, അങ്ങനെ സാറിന് വൈഫൊക്കെ നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഹെൽപ്പ് മീൻസ് സ്ഥാപനത്തിലേക്ക് വരുന്നുണ്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി?
തീർച്ചയായും. ഇപ്പം ഞാൻ നാട്ടിൽ തുടങ്ങിയിട്ടുള്ള ഈ ബിസിനസ് ഏകദേശം ഇപ്പം ഞാൻ പറഞ്ഞു 500-ന് മുകളിൽ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് എൻ്റെ വൈഫ് തന്നെയാണ്. അവളുടെ ഒരു താല്പര്യം തന്നെയാണ്. കാരണം ഞാനങ്ങനെ ഒരു നാട്ടിലൊരു ബിസിനസ്സിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. നാട്ടിലങ്ങനെ ഒരു സജീവമായിട്ട് ഇറങ്ങണം എന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ വൈഫാണ് അതിന് തുടക്കം കുറിച്ചത്. പക്ഷേ നമ്മുടെ ഈ രംഗത്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എനിക്കൊരു 10-23 വർഷമായിട്ട് ടെക്സ്റ്റൈൽ മേഖലയിലുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ കൂടെ കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് വൈഫ് കൂടെ തന്നെ ഉണ്ട്.
കൂടെ തന്നെയുണ്ട്. സാർ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ടോ അതുപോലെ തന്നെ സാറിനെ സപ്പോർട്ടീവ് ചെയ്തിട്ട് ആള് കൂടെയുണ്ട്.
അതെ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു നാട്ടിൽ തുടങ്ങിയൊരു ബിസിനസ് ഒരു 10ഓ 20ഓ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സംരംഭം എന്ന രീതിയിലാണ് നമ്മൾ തുടങ്ങിയത്.
തുടങ്ങിയത്.
അതിപ്പം ഏകദേശം ഒരു 500 ആൾക്കാരുടെ മുകളിലേക്കത് പോയി. അപ്പം നമുക്കറിയാം നമ്മുടെ കൂടെ 500 കുടുംബങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പം അത് വലിയൊരു പ്രോഫിറ്റോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിച്ചില്ല. ഈ 500 കുടുംബങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
കാര്യം. അതെ, തീർച്ചയായിട്ടും.
അപ്പം അത് എനിക്ക് തോന്നുന്നു 10ഓ 20ഓ 100ഓ കുടുംബങ്ങൾ ചിലപ്പം വൈഫിനെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് ആവശ്യക്കാർ നമ്മളെ സമീപിക്കുകയുണ്ടായി. കാരണം നമ്മൾ കാണുന്നതല്ല, പല കുടുംബങ്ങളിലെയും സിറ്റുവേഷൻ നമ്മൾ കാണുന്നതല്ല.
ഇങ്ങോട്ട് ചോദിച്ചു വരുന്നുണ്ടല്ലേ?
ചില കുടുംബങ്ങളിലൊക്കെ ഈയൊരു ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും അവർക്കത് കിട്ടുമ്പോൾ വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കത് കുറച്ചുകൂടെ വിപുലമാക്കി കൂടാ എന്ന് തുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ഒരു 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 75% എൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൂടി അതിൽ വരികയും വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഏകദേശം 500 ആൾക്കാർക്ക് മുകളിൽ നമ്മൾ ആ ഒരു സംരംഭകർ എന്ന രീതിയിൽ സ്ത്രീകളെ സൃഷ്ടിക്കുകയും അതിൽ KCCPL എന്ന് പറഞ്ഞ കേരള സിറാമിക് ഒരു കേരള സർക്കാരിൻ്റെ കീഴിലുള്ളൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അതിൻ്റെ MD ആയിട്ടുള്ള ശ്രീ ആനക്കൈ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹവും മാങ്ങാട്ടുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മൈസോൺ എന്ന് പറഞ്ഞ ഒരു സംരംഭം, യുവ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിൻ്റെ കീഴിലുള്ളൊരു ഇതുണ്ട്. അവിടെ ശ്രീ സുഭാഷ് ബാബു, ഇവർ രണ്ടുപേരും ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, കാരണം നാട്ടിൽ നമുക്ക് ഇത്തരത്തിലുള്ള ബിസിനസ് ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ഇല്ല. ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവർ വഹിച്ചൊരു പങ്ക് ഞങ്ങൾക്കൊരിക്കലും വിസ്മരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അതുപോലെ
ഇപ്പം ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ് നമ്മൾ കൊടുക്കുന്ന പരിഗണന.
തീർച്ചയായും തീർച്ചയായും
ഇവിടെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ സാറിന് ഈ എക്സ്പോർട്ടിങ് അല്ലാതെ മറ്റെന്ത് കാര്യങ്ങളാണ്?
മറ്റ് ഞാൻ വളരെ അഭിമാനത്തോടുകൂടി പറയും, ഞാൻ നിങ്ങളുടെ ചാനലിൻ്റെ ഒരു ഭാഗമാണ്.
ഓ, സന്തോഷം.
ഓക്കെ, ഞാൻ കേരള വിഷൻ്റെ ഒരു പാർട്ട്ണറാണ് എന്ന് പറയാൻ വേണ്ടി എനിക്ക് പറ്റും. കേബിൾ TV രംഗത്ത് ഇന്ന് കേരളത്തിലെ നമ്പർ 1 ആയിട്ടുള്ള കേരള വിഷൻ്റെ ഒരു ഓപ്പറേറ്റർ കൂടിയാണ് ഞാൻ. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം എത്രയോ വീടുകളിൽ 10,000 1,200 വീടുകളിലേക്ക് ഇൻ്റർനെറ്റ് അതുപോലെ തന്നെ കേബിൾ TV-യും കൊടുക്കുന്ന എൻ്റെ ഒരു സ്ഥാപനം എനിക്ക് കാസർഗോഡ് ജില്ലയിൽ ഉണ്ട്.
തീർച്ചയായിട്ടും. ഉണ്ട്.
അതുപോലെ തന്നെ ഞാൻ ഹോട്ടൽ രംഗത്ത് rooms, AC and non AC rooms രംഗത്ത് ഹോട്ടൽ രംഗത്തും പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത് ചെറുപുഴ കേന്ദ്രീകരിച്ചിട്ടുള്ള എനിക്കൊരു ചെറിയൊരു ലോഡ്ജിങ് സംവിധാനം ചെറുപുഴയിലുണ്ട്. പിന്നെ എനിക്ക് ചെറുപുഴയിൽ ചെറിയൊരു സ്ഥാപനം, ടെക്സ്റ്റൈലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയൊരു സ്ഥാപനമുണ്ട്. ഇങ്ങനെ അത്ര ചെറിയ ചില ബിസിനസ്സുകൾ കൂടി നാട്ടിൽ ഉണ്ട്.
അപ്പം നമ്മളൊരു കുടുംബമാണ്.
അതെ, കേരള വിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭാഗമാണ്, നമ്മുടെ ഒരു ഭാഗമാണ്.
കേരള വിഷൻ എന്നുള്ളൊരു കുടുംബമാണ്, ഭാഗമാണ്.
നമ്മളെല്ലാ കാര്യത്തിലും കേരള വിഷൻ്റെ MD ആയാലും ശ്രീ പ്രജീഷ് അച്ചാണ്ടി നമ്മുടെ ഒരു കുടുംബ സുഹൃത്താണ് അദ്ദേഹം. അതുപോലെ തന്നെ കേരള വിഷനിലെ ഒട്ടുമിക്ക ആൾക്കാരൊക്കെ നമുക്ക് വ്യക്തിപരമായിട്ട് പരിചയം ഉള്ള ആൾക്കാരാണ്. അപ്പം ഇതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്.
അടുത്ത എന്തെങ്കിലും സാറിന് പ്ലാനിങ് ഉണ്ട്? ഇപ്പം നമ്മളിപ്പം കുറേ പേർക്ക്, കുറേ കുടുംബങ്ങൾക്ക് നമ്മളൊരു ആശ്വാസമായി മാറിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും സാറിന് പ്ലാനിങ്ങിലുണ്ടോ?
ഓക്കെ, ഇനി അങ്ങനെ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം പെട്ടെന്ന് നമുക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നതാണ്. ചില ആശയങ്ങളൊക്കെ അങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് വരുന്നതാണ്.
ദൈവാനുഗ്രഹം അല്ലേ?
എൻ്റെ മേഖല എന്ന് പറയുന്നത് തുണി തന്നെയാണ്, വസ്ത്രങ്ങൾ തന്നെയാണ്.
തുണി തന്നെയാണ്.
അത് തന്നെയാണ് എൻ്റെ ഏറ്റവും, ഞാൻ തമാശയായിട്ട് പറയാം, എനിക്ക് ഒരു ഗ്ലാസ് ചായ വെക്കാൻ അറിയില്ല, പക്ഷേ എനിക്ക് കൃത്യമായിട്ട് ഒരു ഗാർമെൻറ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നതും ഒരു ഗാർമെൻറ്റിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്.
അറിയാം.
അതാണ് എൻ്റെ മേഖല. മറ്റ് മേഖലകളെന്ന് പറയുന്നത് ചില പ്രത്യേക സാഹചര്യത്തിൽ ചില പ്രത്യേക ബന്ധങ്ങളിലൊക്കെ ഒരു തിരിഞ്ഞു വരുന്നതാണ്. ഞാൻ അതിലല്ല മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്ത്
ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കാരണം മനുഷ്യനുള്ളിടത്തോളം കാലം ആവശ്യമുള്ളതാണ് തുണിത്തരങ്ങൾ.
ആ തുണിത്തരങ്ങൾ
അപ്പോൾ അതുകൊണ്ട് ആ ബിസിനസ്സിന് എപ്പോഴും ഒരു വീഴ്ച സംഭവിക്കാൻ സാധ്യതകൾ കുറവാണ്.
കുറവാണ്, എന്നും ട്രെൻഡ് അപ്ഡേറ്റഡ് ആണ്.
ഓക്കെ, മറ്റ് ചില ബിസിനസ്സുകൾ, ഇപ്പോൾ എനിക്കൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് വളരെ പെട്ടെന്ന് തന്നെ അത് ക്ലോസ് ചെയ്തു. കാരണം എനിക്ക് ആവുന്ന ബിസിനസ്സല്ല. കാരണം അതിൻ്റെ ആ മേഖലയെ കുറിച്ച് എനിക്ക് വലിയ വലിയ അറിവോ കാര്യങ്ങളോ ഇല്ല. കാരണം എൻ്റെ ലോഡ്ജിനോട് അനുബന്ധിച്ച് തന്നെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്, വലിയല്ല, ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മാറ്റി ലോഡ്ജ് എന്നുള്ള കാര്യത്തിലേക്ക് തന്നെ മാറ്റി. ലോഡ്ജ് എന്ന ബിസിനസ് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നി. സൂപ്പർ മാർക്കറ്റ് എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല. അപ്പോൾ അങ്ങനെ കംഫർട്ടബിൾ അല്ലാത്ത ബിസിനസ്സിലേക്ക് നമുക്ക് കൈവെക്കുമ്പോൾ ഒരു പ്രയാസമുണ്ട്. ഓക്കെ,
അപ്പോൾ സർ, പുതിയ തലമുറകൾ ഇപ്പോൾ ഒരുപാട് ബിസിനസ് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ എല്ലാവരും പെട്ടെന്നൊരു വലിയൊരു ബിസിനസ്മാൻ ആവണം, ഒത്തിരി കാശുണ്ടാവണം, ഫേമസ് ആവണം എന്നാണ് ചിന്തിക്കുന്നത്. അതിൽ വളരെ ചുരുക്കം പേരാണ് സക്സസ് ലെവലിലേക്ക് എത്തുന്നത്. അതായത് ഒരുപാട് കഷ്ടപ്പെട്ട് ആ ഒരു ബിസിനസ് രംഗത്തേക്ക് എത്തിപ്പെടുന്നത്.
അതെ
എന്തുകൊണ്ടാണ് ഒരു തലമുറകൾക്ക് വരുമ്പോൾ ഈ ഒരു എന്താ പറയുക, തോൽവിയിൽ ഇപ്പം പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്, എന്തെങ്കിലും ചെറിയ കാര്യം വരുമ്പോൾ കുട്ടികൾ മരിക്കുന്നു. ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്ന കാര്യമാണ്.
അതെ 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 അതെ.
കാരണം ഒന്നും ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ,
അപ്പോൾ പുതിയ തലമുറയ്ക്ക്, ഈ ബിസിനസ്സിലായിട്ട് കടന്നു വരുന്ന തലമുറയ്ക്ക് സാറിന് പറയാനുള്ള ഒരു അഡ്വൈസ് എന്താണ്?
അല്ല, ഞാനൊന്നും അത്ര വലിയൊരു ബിസിനസ്സുകാരനൊന്നുമല്ല. ഓക്കെ, ഒരു സാധാരണ ഒരു ഞാനെപ്പോഴും വിചാരിക്കുന്നത്, സ്വയം വിചാരിക്കുന്നത് നമ്മളൊരു തുടക്കക്കാരനാണ്. ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം MA Yusuf Ali, അദ്ദേഹമൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എടുത്തിട്ടുള്ളൊരു എഫേർട്ട്, അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്ത് എടുത്തിട്ടുള്ള എഫേർട്ടുകളെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ബിസിനസ്സിൽ വിജയിച്ച ഇന്ന് നമ്മളൊക്കെ അസൂയയോടുകൂടി കാണുന്ന ബിസിനസ്സുകാരുടെയൊക്കെ പുറകിൽ നമ്മളൊക്കെ അവരെ വലിയ കുത്തക മുതലാളിമാർ ഇങ്ങനെയൊക്കെ വിളിക്കും നമ്മളൊക്കെ, അല്ലേ?
അതെ അതെ
നമ്മളൊക്കെ ആ ഒരു പേരിട്ടിട്ടാണ് ഇവരൊക്കെ വിളിക്കുന്നത്, വളരെ പുച്ഛഭാവത്തോടു കൂടിയിട്ടാണ്.
അതെ,
ചിലപ്പോൾ നമ്മളെ ഒത്തിരി കാശുള്ള ആൾക്കാർ, പക്ഷെ അവരൊക്കെ അവരുടെ ഒരു തുടക്കകാലത്ത് എടുത്തിട്ടുള്ള ഒരു എഫേർട്ടാണ് അവരുടെയൊക്കെ വിജയത്തിന് പിന്നിൽ.
ഒത്തിരി കാശുള്ള ആൾക്കാര്. അതെ,
അത് ഞാനൊക്കെ അനുഭവസ്ഥനാണ്.
തീർച്ചയായിട്ടും
ഇപ്പം എൻ്റെ ചില ബിസിനസ്സുകളിൽ ഞാൻ എടുത്തിട്ടുള്ളൊരു എഫേർട്ടിൽ അത് വലിയ വിജയമായിട്ടുണ്ട്. ഇപ്പോൾ തുണിയുടെ ബിസിനസ് തന്നെ എനിക്ക് വലിയ വിജയമാണ്. മറ്റു ചില ബിസിനസ്സിൽ ഞാൻ അധികം കാര്യമായിട്ട് ഇൻവോൾവ് ആയില്ല എങ്കിൽ ആ ബിസിനസ് പരാജയം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പുതിയതായിട്ട് ബിസിനസ്സിലേക്ക് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് യൂസഫലി ആവാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന കേരളത്തിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ഞാൻ എൻ്റെ കുറച്ച് നാളത്തെ ഒരു അനുഭവത്തിനിടയിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബിസിനസ് തുടങ്ങാം. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്, സജീവമായിട്ടുണ്ട്.
സജീവമായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഉള്ള ഒരുപാട് ബിസിനസ്സിന് എതിരായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ പുറം ലോകം അറിഞ്ഞത് മീഡിയ വഴി തന്നെയാണ്. മീഡിയയാണ് ഈ പ്രശ്നങ്ങളൊക്കെ കുത്തിക്കൊണ്ടുവന്നത്. പക്ഷേ ഇന്ന് അതിന് വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞൊരു 5, 6, 7 വർഷമായിട്ട് കേരളത്തിനത് വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ചൈന പോലുള്ള രാജ്യങ്ങളിൽ എല്ലാ വീടുകളിലും തന്നെയാണ് ബിസിനസ് ഉള്ളത്.
അതെ അതെ
അതിൽ നിന്ന് വളർന്നൊരു രാജ്യമാണത്.
അത് ഇപ്പോൾ സർക്കാർ എടുത്തിട്ടുള്ള ഒരു ധീരമായിട്ടുള്ള തീരുമാനങ്ങളാണ് വീടുകളോട് ചേർന്നിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കാമെന്നുള്ളത്. അത് ശ്രീ MB Rajesh എടുത്തിട്ടുള്ള ശക്തമായിട്ടുള്ളൊരു നിലപാടാണ് അത്. ഇപ്പോൾ ചൈന, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, ഈ രാജ്യങ്ങളിലൊക്കെ വീടുകളിൽ നിന്നാണ് വലിയ ബ്രാൻഡഡ് സാധനങ്ങൾ, കുടിൽ വ്യവസായങ്ങളാണ്.
ശരിക്കും പറഞ്ഞാൽ കുടിൽ വ്യവസായം എന്ന് പറയും. അതെ
അതിനെ സർക്കാർ ശരിയായ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിൽ നിന്ന് ഈ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന ചെറിയ, ഇപ്പം നമുക്കറിയാം 10,000 15,000 20,000 രൂപക്കൊക്കെ ഇവിടുന്ന് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ
അവർക്കൊന്നും ആ പോകണ്ടെന്നൊരു ആവശ്യമില്ല. ഇത്തരം അവരുടെ വീടുകളോട് ചേർന്നുകൊണ്ട് ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു സാമൂഹ്യ അന്തരീക്ഷം എന്ന് പറയുന്നത് നമ്മുടെ ഈ വീടുകളുടെ മുന്നേ വലിയ മുറ്റമുണ്ടാവും, വലിയ മുറ്റമായിരിക്കും.
ആ അതെ, വലിയ മുറ്റമായിരിക്കും,
ആ മുറ്റത്തിന് വേണ്ടി നമ്മളൊരു 10 സെന്റ് സ്ഥലം കളയും. ശരിക്കും അത്രയൊന്നും സൗകര്യമൊന്നും ആവശ്യമില്ല, അത് അനാവശ്യമാണ്.
ആവശ്യമില്ല.
ആ സ്ഥലങ്ങളിൽ എന്തെങ്കിലും ചെറിയ ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങി മറ്റുള്ളവർക്ക് ശല്യമില്ലാതെ, അയൽവക്കക്കാരന് ശല്യമില്ലാതെ ചെറിയ വ്യവസായങ്ങൾ തുടങ്ങി അയൽവക്കത്തുള്ള വീട്, അത് ചെറിയ സ്ഥലമുള്ളവരൊക്കെ കൊണ്ടുവന്ന് അവർക്ക് അവിടെ നിന്നൊരു കൂട്ട് എല്ലാവരെയും കൂട്ടിയിരുത്തിക്കൊണ്ട് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി സാധിക്കും. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയ സമയത്ത് ശ്രീ MB രാജേഷിനെ ഞാൻ നേരിട്ട് രാവിലെ ഫോണിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കളക്ട് ചെയ്ത് രാവിലെ വിളിക്കുകയാണ്. ഞാൻ വിളിച്ച സമയത്ത് അദ്ദേഹത്തിന് എന്നോട് എൻ്റെ കോൾ എടുക്കേണ്ട ആവശ്യമില്ല, എന്നോട് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ബിസിയാണില്ല, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് സംസാരിച്ചാൽ മതി. പക്ഷെ അദ്ദേഹം വളരെ സപ്പോർട്ടീവായിട്ട്, അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയല്ല, അദ്ദേഹം തദ്ദേശ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ആ വ്യവസായത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പ്രചോദനം എനിക്ക് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്. അത് ഞാൻ പറയുന്നത് ഇത് എനിക്ക് മാത്രമുള്ള അനുഭവമല്ല, പല ചെറിയ ബിസിനസ് നാട്ടിൽ നടത്തുന്ന പലർക്കുമുള്ള ഇപ്പോഴത്തെ അനുഭവമാണ്. പക്ഷെ അത് പുറത്തു വരും.
നമ്മൾ ശരിക്കുന്നുണ്ട്
സർക്കാരിന് ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഉദ്യോഗസ്ഥർ വന്നിട്ട് ദ്രോഹിക്കാതെ, കാരണം ഒരു സംരംഭം തുടങ്ങുമ്പം നമുക്കറിയാം, നമ്മൾ ഉദ്യോഗസ്ഥരെ അടച്ചു കുറ്റം പറയുന്നില്ല, ചില ഉദ്യോഗസ്ഥരുണ്ട് നമുക്ക് വന്നിട്ട് ആവശ്യമില്ലാതെ നമ്മുടെ ഇല്ലീഗലായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ നടപടി സ്വീകരിക്കാം. പക്ഷേ ചില ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഒരു മനോഭാവത്തിൽ വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കേരളത്തിൽ ആ ഒരു മാറ്റം കേരളത്തിലുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ കേരളത്തിലൊരു വലിയൊരു മാറ്റം. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം വന്നിട്ടുണ്ട്.
അതെ,
ആ വിഴിഞ്ഞം തുറമുഖം വരുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ എക്സ്പോർട്ട് രംഗത്ത് വലിയൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം സംഭവിക്കാൻ വേണ്ടി പോവുകയാണ്.
വലിയൊരു മാറ്റങ്ങൾ സംഭവിക്കും,
അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുകിട സ്ഥാപനങ്ങൾക്കൊക്കെ ഒരുപാട് സാധ്യതകൾ വളർന്നു വരികയാണ്. അത് ശരിയായ രീതിയിൽ ഗവൺമെൻറ് യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് കേരളം മറ്റൊരു സിംഗപ്പൂരായിട്ട് മാറ്റാൻ വേണ്ടി സാധിക്കും.
കാണാം ഫ്യൂച്ചറിൽ നമുക്ക് അങ്ങനെ കാണാം.
തീർച്ചയായും തീർച്ചയായും
തീർച്ചയായിട്ടും സാർ ഇപ്പം സാറിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു, അതായത് സാറ് വന്ന വഴികളിനെ പറ്റിയിട്ട്, സാറിൻ്റെ ബിസിനസ് രംഗങ്ങളെ പറ്റിയിട്ട്.
തീർച്ചയായും.
അപ്പോൾ സാറിന് അതിൽ നേട്ടങ്ങളും നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പുതിയൊരു തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു നല്ലൊരു അഡ്വൈസും കൂടെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
സോ അപ്പോൾ വളരെ സന്തോഷം. സാറിൻ്റെ ഒരുപാട് വിലയേറിയ സമയമാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചിലവഴിച്ചത്. കാരണം ഈ ഒരു ടൈം എനിക്കറിയാം സാറിൻ്റെ തിരക്ക് എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യം. കാരണം ഞങ്ങൾ വന്നപ്പം തൊട്ട് അത് കാണുകയാണ്. സാറ് ഇത്രയും സംസാരിച്ചു, സാറിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം മറ്റുള്ളവർക്കൊരു അഡ്വൈസായിട്ട് സാർ കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി ഒരു വരുന്ന തലമുറ എന്ത് ചെയ്യണം ബിസിനസ് വേണ്ടിയിട്ടെന്നുള്ളത്. ഒരു വളരെ സന്തോഷം തോന്നുന്നു. Thank you so much sir. വീണ്ടും കാണാം.
കേരള വിഷനും അതുപോലെ തന്നെ ഇതിൻ്റെ അണിയറ ടീമിനും നന്ദി പറയേണ്ട ആവശ്യമില്ല. കാരണം കേരള വിഷൻ നമ്മുടെ ഒരു ഇതിൻ്റെ ഭാഗമാണ്. നിങ്ങൾ എനിക്ക് ഉള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത്, നമ്മളെപ്പോലെയുള്ള ബിസിനസ്സുകാരല്ല, സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകാർ ഇവിടെ ഈ നമ്മുടെ ഈ നാട്ടിലൊക്കെ ചെറുകിട ബിസിനസ് നടത്തുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇത്തരത്തിലുള്ള അവരുടെ അനുഭവങ്ങൾ ഒരുപാട് പങ്കുവയ്ക്കാനുണ്ടാവും. അത് അവരുടെ അനുഭവങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പുതിയ ഈ രംഗത്തേക്ക് വരുന്ന ആൾക്കാർക്കുള്ളൊരു പ്രചോദനമായിരിക്കും.
അതെ,
അപ്പം അത്തരം അനുഭവങ്ങളിൽ നിന്ന് കേട്ടിട്ട് തന്നെയാണ് നമ്മളൊക്കെ ഇതിലേക്കൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന, നമ്മളിപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ചത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, നമ്മളങ്ങനെ ഒരു വലിയ ബിസിനസ്സുകാർ അല്ല. അപ്പം നമ്മളിൽ നിന്നും എന്തെങ്കിലും നല്ല വാക്കുകൾ കേട്ടിട്ട് ആർക്കെങ്കിലും ഇതൊരു പ്രചോദനമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അതുകൊണ്ട് കേരള വിഷനും അതുപോലെ തന്നെ എൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും ഈ ഒരു അവസരത്തിൽ അർപ്പിക്കുകയാണ്.
ഒരിക്കൽ കൂടി നന്ദി പറയാണ്. Thank you sir. ഇന്ന് നമ്മൾ ബിസിനസ്സിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ കേട്ടു. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിൽ നമുക്ക് ഗവൺമെൻറ് തരുന്ന സപ്പോർട്ട് എന്തൊക്കെയാണ്, നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ഒന്നാണ് നമ്മൾ ഇന്ന് അറിഞ്ഞിരിക്കുന്നത്. മറ്റൊരു പുതിയ സക്സസ് പാത്തുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.